നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ മാസം 9-ാം തീയതിയാണ്, ചൊവ്വാഴ്ച ദിവസം. 9 നക്ഷത്രക്കാരായ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ ചന്ദ്രഗ്രഹണമൊക്കെ സംഭവിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മാറ്റങ്ങളും വന്നു ചേരാൻ പോകുന്നുണ്ട്. കോടീശ്വര യോഗമൊക്കെ വന്നു ചേരുന്ന നക്ഷത്രക്കാരുണ്ട്. അതോടൊപ്പം അല്പം ബുദ്ധിമുട്ടായ സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടതായ നക്ഷത്രക്കാരുമുണ്ട്. അപ്പോൾ അവർ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ദാനധർമാദികൾ ചെയ്യുക, ഇതിലൂടെ ദോഷങ്ങളെയൊക്കെയും ഇല്ലാതാക്കാനായി സാധിക്കും. എല്ലാവിധ പ്രയാസങ്ങളും മാറും. അതിനെക്കുറിച്ചൊരു വീഡിയോ മുന്നേ ഉള്ള സമയങ്ങളിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് കയറി നോക്കിയാൽ ഏതൊക്കെ നക്ഷത്രക്കാരാണ് അല്പം ശ്രദ്ധിക്കേണ്ടതും അല്ലെങ്കിൽ ദാനധർമാദികൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തേണ്ടതും എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതാണ്. ഇവിടെ കോടീശ്വര യോഗം കുറച്ച് നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നുണ്ട്. വളരെയധികം ഒരു മാറ്റത്തിൻ്റെ സമയം കൂടിയാണ്. കാരണം എന്തെന്നാൽ ഈ വർഷത്തെ അവസാന ചന്ദ്രഗ്രഹണമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു മാറ്റം ഏവർക്കും വന്നു ചേരും. കുറച്ച് നക്ഷത്രക്കാർക്ക് അല്പം ബുദ്ധിമുട്ടായ ഒരവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. എങ്കിലും അതിൻ്റെ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവും കാണുന്നില്ല. ഇവിടെ നാളത്തെ ദിവസം 9 നക്ഷത്രക്കാരായ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം സൂക്ഷിക്കേണ്ട ഒരു ദിനമാണ്. അതായത് ധനനഷ്ടമൊന്നും വരാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക. ധനം കടം കൊടുക്കുന്നതും കടം വാങ്ങുന്നതും നാളത്തെ ദിവസം ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. അതേ ചൊല്ലിയുള്ള ചില പ്രശ്നങ്ങൾ ഭാവിയിൽ വന്നു ചേരാൻ സാധ്യതയുള്ളതിനാൽ നാളെ നിങ്ങളുടെ കയ്യിലുള്ള ധനത്തിനനുസരിച്ച് ചിലവുകൾ നടത്തി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ചില ബന്ധുജനങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ബന്ധുജനങ്ങളിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ അല്പം ധനം വേണമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് ധനം വേണം. അപ്പം നമ്മൾ ആദ്യമേ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ബന്ധുക്കളിലേക്ക് പോകാം, അവരിൽ നിന്ന് സഹായം സ്വീകരിക്കാമെന്ന്. ചിലപ്പോൾ ഇവിടെ അത് പ്രശ്നമായി മാറാറുണ്ട് ഒരു സാധ്യത നാളത്തെ ദിവസം കാണുന്നുണ്ട്. അതുകൊണ്ട് ധനപരമായ കാര്യങ്ങളിൽ നാളത്തെ ദിവസം വളരെയധികം സൂക്ഷ്മത ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഈ ഇടയായി അല്പം ഉറക്കമില്ലായ്മ സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് ഓവർ ടെൻഷൻ, ഓവറായിട്ടുള്ള തിങ്കിങ്, അതായത് ഒരുപാട് ചിന്തകൾ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വരെ നഷ്ടപ്പെട്ട ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. ആ അവസ്ഥയ്ക്കൊക്കെ നാളെ മുതൽ മാറ്റമുണ്ടാകും. നാളത്തെ ദിവസം ഒരു മാറ്റത്തിൻ്റെ ദിനമാണെങ്കിൽ പോലും സമ്പത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല ശ്രദ്ധ വേണം. കൂടാതെ വിവാദങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാനും നാളത്തെ ദിവസം ഒന്ന് ശ്രമിക്കുക. അതായത് വാഗ്വാദങ്ങൾക്കോ അല്ലെങ്കിൽ കൂട്ടമായി നിന്ന് എന്തെങ്കിലുമൊക്കെ ചർച്ചകളിലേക്ക് തുടങ്ങും. ചർച്ചയിലൂടെ തുടങ്ങുന്ന കാര്യങ്ങൾ പലപ്പോഴും പല പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം കഴിവതും ആരുമായി ഒരുപാട് ചർച്ചകൾക്കോ അല്ലെങ്കിൽ വിവാദമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു രീതിയുണ്ടെങ്കിൽ അതിനും മുതിരാതിരിക്കുന്നത് ഉത്തമമായിരിക്കും. പൊതുവേ നോക്കുമ്പോൾ ധനപരമായ കാര്യങ്ങളിലാണ് നാളത്തെ ദിവസം അല്പം പ്രാധാന്യം കൊടുക്കേണ്ടത്. അധിക ചിലവുകൾക്കോ അല്ലെങ്കിൽ കയ്യിലുള്ള ധനത്തിനേക്കാൾ കൂടുതലുള്ള കാര്യങ്ങൾ വാങ്ങാനോ ഒന്നും നാളത്തെ ദിവസം നിങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കുകയാണെങ്കിൽ അതായിരിക്കും ഉത്തമം.
കൂടാതെ നാളത്തെ ദിവസം രാവിലെ ആയാലും വൈകുന്നേരമായാലും ഗണപതി ക്ഷേത്ര ദർശനം നടത്താമെങ്കിൽ നല്ല ഒരു ഫലമുണ്ടാകും. അതായത് തടസ്സങ്ങളൊക്കെ മാറി സന്തോഷമുണ്ടാകുന്നതിനും ഇപ്പോൾ നിങ്ങൾക്ക് മാനസികമായി വിഷമങ്ങൾ നൽകുന്ന എല്ലാവിധ പ്രയാസങ്ങളും വിഘ്നേശ്വരൻ മാറ്റണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാളികേരം തലയ്ക്കൊഴിഞ്ഞ് ഉടയ്ക്കുക. കൂടാതെ 1 രൂപ നാണയം കൂടി തലയ്ക്കൊഴിഞ്ഞ് വഞ്ചിയിൽ സമർപ്പിക്കുക. ഈ ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ടെൻഷൻ, അത് വരുത്തി വയ്ക്കുന്ന ടെൻഷനാണെന്നേ പറയാൻ സാധിക്കൂ. എന്ന് വെച്ചാൽ ഇപ്പോൾ നല്ലൊരു സമയമാണ്. അപ്പോൾ ഭാവിയെക്കുറിച്ചുള്ള 10 വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇപ്പോഴേ ചിന്തിച്ചു കൂട്ടാൻ നമ്മളാളല്ല. അതായത് ഭഗവാനുണ്ട്, അദ്ദേഹം നോക്കിക്കോളും. നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രം മതി. പ്രാർത്ഥനയോടുകൂടി നല്ല പ്രവർത്തികൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഭാവിയിൽ അല്ലെങ്കിൽ നമ്മുടെ പാതയിൽ ഉണ്ടായാലും ഭഗവാൻ അതിനെ മാറ്റിക്കൊള്ളും. ആ ഒരു ചിന്തയോടുകൂടി പോവുക. അപ്പോൾ ഓവറായിട്ടുള്ള തിങ്കിങ് വരുമ്പോൾ ആദ്യം അത് ബാധിക്കുന്നത് നമ്മുടെ ഉറക്കത്തെ ആയിരിക്കും, പിന്നെ അത് ആരോഗ്യത്തെ, അങ്ങനെ പല വിധത്തിൽ ബാധിക്കുമ്പോൾ അത് പലവിധ പ്രയാസങ്ങളിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ ഒന്നും ഇവിടെ ആവശ്യം കാണുന്നില്ല നിലവിൽ. അപ്പോൾ നാളത്തെ ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. പറഞ്ഞതുപോലെ ഒരു നാളികേരം തലയ്ക്കുഴിഞ്ഞ് ഉടയ്ക്കുക, 3 വട്ടം തലയ്ക്കുഴിഞ്ഞ് ഉടയ്ക്കുക. അതേപോലെ 1 രൂപ നാണയം, ഒറ്റ രൂപ നാണയം 3 വട്ടം തലയ്ക്കൊഴിഞ്ഞതിന് ശേഷം വഞ്ചിയിൽ സമർപ്പിക്കുക. ഇത്രയും നാളത്തെ ദിവസം ഒന്ന് ചെയ്യുക. അടുത്ത നക്ഷത്രമായി വരുന്നത് തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉയർന്ന സ്ഥാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഉയർന്ന സ്ഥാനമാനങ്ങൾ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടായാലും ചില സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ശുഭ വാർത്തകൾ ശ്രവിക്കാനൊക്കെയുള്ള ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. സ്വന്തം പ്രയത്നം കൊണ്ട് നിങ്ങൾ നേടിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അത് ആരുടെയും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ തട്ടിത്തെറിച്ച് പോവുകയില്ല. അങ്ങനെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ വന്നു ചേരാൻ പോകുന്നത്, അതായത് നാളെ മുതൽ തുടങ്ങുന്ന ഭാഗ്യം നിങ്ങളുടെ സ്വന്തം പ്രയത്നവും നിങ്ങളുടെ ഭാഗ്യവും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ സഹോദരൻ, നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നിങ്ങളുടെ പ്രയത്നം കൊണ്ട് എത്തിയതാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിയുടെ എന്തെങ്കിലും പ്രവൃത്തി കൊണ്ടോ വാക്കുകൊണ്ടോ അത് നഷ്ടപ്പെട്ടു പോകും എന്നൊരു ചിന്ത മനസ്സിനെ അലട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നും കാണുന്നില്ല. ഇനി വാഹന സംബന്ധമായ അല്പം ചിലവുകളൊക്കെ വരാനുള്ളൊരു സാധ്യത നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുകയാണ് വേണ്ടത്. ബന്ധുക്കളുമായൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് ബന്ധുക്കളുമായി എന്തെങ്കിലും പ്രയാസങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ രമ്യതയിലാക്കപ്പെടാനും നാളത്തെ ദിവസം ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ഇനി വിവാഹം അന്വേഷിക്കുന്ന ആളുകൾക്കും ഉത്തമമായ ഒരു ആലോചനയൊക്കെ വന്ന് ചേരാനുള്ളൊരു ഭാഗ്യം കൂടി നാളത്തെ ദിവസം തിരുവാതിര നക്ഷത്രക്കാരായ ആളുകൾക്ക് കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ധനാഭിവൃദ്ധിയുടെ ദിവസമാണ്. ചില ജീവിത സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിച്ചേരുന്നതിന് ഒരു തുടക്കമാകുന്ന ദിനം കൂടിയാണ്.
ആത്മാർത്ഥതയോടുകൂടി നിങ്ങളിലേക്ക് എത്തുന്ന ചില ഉപദേശങ്ങൾ അതിനെ തള്ളിക്കളയാതിരിക്കുക. നമ്മൾക്കറിയാമല്ലോ നമ്മുടെ നന്മ കാംക്ഷിക്കുന്ന ആളുകൾ നമ്മോടൊപ്പം ആരൊക്കെ ഉണ്ടാകുമെന്ന്, അല്ലെങ്കിൽ നമ്മുടെ വീഴ്ച കാത്തിരിക്കുന്ന ആളുകൾ ആരൊക്കെ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. നമുക്ക് ഓരോ മനുഷ്യരോട് സംസാരിക്കുമ്പോഴും അവർ നമ്മളിൽ അല്ലെങ്കിൽ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കോട്ടമാണോ എന്ന നേട്ടമാണോ അവർ ആഗ്രഹിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നതായ മാതാപിതാക്കൾ, അതേപോലെ നമ്മുടെ അടുത്ത ചില സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത സഹോദരങ്ങൾ, അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് കിട്ടുന്ന ചില ഉപദേശങ്ങളുണ്ടാവും. അതിനെ സ്വീകരിക്കുക. അതായത് അത് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയുകയല്ല, പ്രാവർത്തികമാക്കുക. എന്തെന്നാൽ നല്ല സമയങ്ങളിൽ ചില നല്ല വാക്കുകൾ നമ്മളിലേക്ക് എത്തിച്ചേരും. ആ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളെയും മാറ്റി നമ്മളെ ടോപ്പിലെത്തിക്കാൻ കഴിവുള്ള വാക്കുകളായിരിക്കും. അതുകൊണ്ട് നമ്മൾക്ക് വിശ്വാസമുള്ള ആളുകളിൽ നിന്ന് കേൾക്കുന്ന, അതായത് ഇവിടെ പൂയം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് പറഞ്ഞാൽ നാളത്തെ ദിവസം അങ്ങനെ ചില ശുഭകരമായ വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിന് വലിയ ഒരു മുതൽക്കൂട്ടായി മാറാനുള്ള ഒരു ഭാഗ്യവും കാണുന്നുണ്ട്. സാമർഥ്യത്തോടു കൂടി ഏത് കാര്യവും ചെയ്യാനായിട്ട്, ഏത് കാര്യത്തെയും സധൈര്യം നേരിടാനുള്ള ശ്രമവും നിങ്ങളുടെ ഭാഗത്തു നിന്ന് വേണം. അല്പം ഓവറായിട്ടുള്ള ഒരു ധൈര്യമൊക്കെ ഉള്ള കൂട്ടർ തന്നെയാണ് നിങ്ങൾ. ഒന്നിനെ അങ്ങനെ പതറുന്നവരൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ധൈര്യത്തോടു കൂടി വേണം ഇനിയുള്ള സമയങ്ങളിലും മുന്നോട്ട് പോകാൻ. അത് ജീവിതത്തിൽ നിങ്ങളെ വളരെയധികം ഉയർച്ചയിലേക്ക് എത്തിക്കും. അതിനൊരു തുടക്കമാകുന്ന ദിനം കൂടിയായിരിക്കും നാളെ ചൊവ്വാഴ്ച ദിവസം. മകം നക്ഷത്രക്കാർക്ക് നാളെ ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് ചെയ്ത് തീർക്കാൻ സാധിക്കുന്നതും അത് മാത്രമല്ല അതുവഴി മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കാനൊക്കെ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഗൃഹത്തിലേക്ക് എത്താനും അവർ നിമിത്തം ചില സന്തോഷകരമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാനും നാളത്തെ ദിവസം ഭാഗ്യം കാണുന്നുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് ശമ്പളം കിട്ടാതെ ഇരിക്കുക, കുടിശ്ശികയായിക്കപ്പെട്ട അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ആ ഒരു തടസ്സപ്പെട്ട ധനം കയ്യിലേക്ക് എത്തിച്ചേരാനുള്ളൊരു ഭാഗ്യം കാണുന്നുണ്ട്. ഇനി ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങണമെന്ന ചിന്തയുമായി ഇരിക്കുന്ന സ്ത്രീകൾ കാണും, അല്ലെങ്കിൽ പുരുഷന്മാർ കാണും. അങ്ങനെയുള്ള ആളുകൾക്കും ചില സഹായഹസ്തങ്ങളൊക്കെ വരാനുള്ള ഒരു ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. നാളത്തെ ദിവസം നിങ്ങൾ അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനങ്ങൾ നടത്താനും ഏറ്റവും ഉത്തമമായ ദിനമാണ്. ദേവിക്ക് ചുമന്ന പൂക്കൾ കൊണ്ടുള്ള ഹാരമെങ്കിലും അങ്ങനെ, അല്ലെങ്കിൽ ചുവന്ന പൂക്കൾ സമർപ്പിക്കുന്നത് ഉത്തമമായ ഒരു കാര്യമാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ മനോകാമനകൾ പൂർത്തീകരിക്കപ്പെടുന്നതിന് അത് വളരെയേറെ സഹായകമാകും. ചോതി നക്ഷത്രക്കാർക്ക് സർക്കാരിൽ നിന്ന് ചില ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനും സർക്കാർ ജോലിക്കുള്ള അറിയിപ്പുകളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നല്ല ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഉയർന്ന പദവിയിലേക്കൊക്കെ എത്തിച്ചേരാനും ഉയർച്ചയുടെയൊക്കെ ഒരു ഭാഗ്യമാകുന്ന അനുകൂലമാകുന്ന ഒരു ദിനമാണ് നാളെ. സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന പല കാര്യങ്ങളും നാളെ ഉണ്ടാകും. ധൈര്യസമേതം ഏത് കാര്യത്തെയും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊക്കെ ശ്രമിക്കുക. കുട്ടികൾക്ക് അല്പം ചില എന്തെങ്കിലുമൊക്കെ പനിയോ പ്രശ്നങ്ങളോ ഒക്കെ വരാനും അതുവഴി അല്പം ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ കുടുംബത്തിൽ മുതിർന്ന ആളുകളുമായി എന്തെങ്കിലും തരത്തിലുള്ള വാഗ്വാദങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ പറയാനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം. പ്രായത്തിൽ മുതിർന്ന ആളുകളാണ്, അവർ നമ്മളെക്കാട്ടി ഒരുപാട് അറിവും പരിജ്ഞാനവും ഉള്ളവരാണ്. അവർ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞ് അത് നിങ്ങൾക്ക് തെറ്റായി, ചിലപ്പോൾ തെറ്റാവാം അല്ലെങ്കിൽ ശരിയാകാം, അത് പോകട്ടെ, എന്തുമാകട്ടെ. പക്ഷേ അവരിൽ നിന്ന് ഒരു ശാപ വർഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർന്നാൽ ചിലപ്പോൾ ആ ജീവിതത്തിന് തന്നെ ഒരു വിലങ്ങ് തടിയായി മാറിയേക്കാം. അതുകൊണ്ട് നാളത്തെ ദിവസം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിൽ മുതിർന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അവരോട് വാഗ്വാദത്തിൽ ഏർപ്പെടുകയോ അവരോട് കാലുഷ്യമായ രീതിയിൽ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയാനുള്ള ഒരു ശ്രമം ഉണ്ടാകുന്നത് വളരെയേറെ നിങ്ങൾക്ക് അനുകൂലമായ ഭാഗ്യം തന്ന് ചേരും. അതായത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ അവരെ ഏതെങ്കിലും രീതിയിൽ മോശമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തലമുറകളിലേക്ക് എത്തിച്ചേരാനുള്ള, അതായത് നമ്മൾ മുതിർന്ന ആളുകളെ ഒരു രീതിയിലും ആദരവ് കൊടുക്കുകയാണ് വേണ്ടത്, അല്ല അനാദരിക്കുകയല്ല വേണ്ടത്. അവരെന്തോ പറഞ്ഞു കൊള്ളട്ടെ, അപ്പോൾ അത് ശരിയായിട്ടുള്ളതാണെങ്കിൽ സ്വീകരിക്കുക, തെറ്റാണെങ്കിൽ അത് മാറ്റിവെക്കുക, അത്ര തന്നെ. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങളുടെ മുതിർന്ന ആളുകൾ, അതാ മുത്തശ്ശനാകാം, ചിലപ്പോൾ അച്ഛനാകാം, അല്ലെങ്കിൽ പ്രായത്തിന് മൂത്ത ആരുമാകാം, അവരിൽ നിന്ന് അവരോട് നിങ്ങൾ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കാനായിട്ട് നാളത്തെ ദിവസം നിങ്ങൾക്ക് ഉപകരിക്കും. അതായത് പിന്നീടത് ഓർത്ത് ഖേദിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അതിനുള്ളൊരു ശ്രമം കൂടി നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പുണ്യകർമ്മത്തിനൊക്കെ ഉള്ള ഭാഗ്യം കാണുന്ന ഒരു സമയമാണ്. ക്ഷേത്ര ദർശനം നടത്തിയാലും നാളത്തെ ദിവസം അത് ഇരട്ടി ഫലം നിങ്ങൾക്ക് കൊണ്ടുവരും. ധനം യോഗമൊക്കെ കാണുന്നുണ്ട്. വസ്തുക്കൾ വാങ്ങാനും വാഹനം വന്നു ചേരാനുമൊക്കെയുള്ളൊരു ഭാഗ്യ സമയമാണിപ്പോൾ. അപ്പോൾ അതിനൊരു തുടക്കമാകുന്ന ദിവസം കൂടിയാണ് നാളെ. നാളെ ദേവനെ ഏത് ദേവാലയമാകട്ടെ, ദേവനെയായാലും ദേവിയായാലും നാളത്തെ ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് വളരെ ഫലം ചെയ്യും. ഇപ്പോൾ ഒരു വാഹനം വാങ്ങണമെന്ന് മനസ്സിൽ വളരെ വലിയൊരു ആഗ്രഹം നിൽപ്പുണ്ട്. ആ ആഗ്രഹം സാധ്യമാകണം. നിലവിലെ വാഹനമുള്ളവരാകാം, അതിനും വലിയൊരെണ്ണം വാങ്ങണമെന്നാകാം ചിന്ത. ചിലപ്പോൾ വാഹനമില്ലാത്തവരാണ്. ഏതായാലും വാഹനം വന്നു ചേരാനുള്ളൊരു സമയമൊക്കെ ആയിട്ടുണ്ട്. അതിനുള്ള ഭാഗ്യവും വന്നു ചേർന്നിട്ടുണ്ട്. നാളത്തെ ദിവസം വളരെ ശുഭകരമായ ദിവസമാണ്. അടുത്തുള്ള ക്ഷേത്ര ദർശനം സ്ഥലദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ടൊന്ന് ശ്രമിക്കേണ്ടതാണ്. മൂലം നക്ഷത്രക്കാർക്ക് വിദേശ ജോലിക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദേശത്തേക്ക് പോകാനിരിക്കുന്നവർക്കും നാളെ മുതലുള്ള സമയം ഉത്തമമാണ്. അതേപോലെ നാളത്തെ ദിവസം വിദേശത്ത് നിന്ന് ചില ശുഭകരമായ വാർത്തകൾ വന്നു ചേരാനുള്ള, അതായത് ജോലി വാഗ്ദാനങ്ങൾ എത്തപ്പെടാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. സാമ്പത്തികമായി അനുഭവപ്പെടുന്ന എല്ലാ ഞെരുക്കങ്ങളും മാറി ഭാഗ്യത്തിൻ്റെ സമയമാണ് ഇവിടെ തുടങ്ങുന്നത്. ഉയർന്ന സ്ഥാനമാനങ്ങളും സ്ഥാനപ്രാപ്തിയുടെ ഒക്കെ സമയമാണ്. അപ്പോൾ സഹകരണ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതാണ്. കുടുംബത്തിലുള്ള പലരും പല സ്വഭാവത്തിൽ നിൽക്കാൻ പാടില്ല. അതായത് നിങ്ങൾ വിദേശത്തേക്ക് പോകണമെന്ന് നിങ്ങൾക്ക് മാത്രം ആഗ്രഹം ഉണ്ടായാൽ പോരാ, കുടുംബത്തിലുള്ള എല്ലാവരുമായി ചേർന്ന് സംസാരിച്ച് ആ വിദേശത്തേക്ക് പോകുന്നതിനുള്ള ഒറ്റ മനസ്സോടുകൂടി നിന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ ആഗ്രഹം സഫലമാവുകയുള്ളൂ. ഇപ്പോൾ അതിനുള്ളൊരു ഭാഗ്യമാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ഒത്തൊരുമയോടുള്ള പ്രാർത്ഥന വളരെയധികം ഫലം ചെയ്യുന്ന സമയമാണ്. നാളത്തെ ദിവസം വിദേശത്ത് നിന്ന് ചില ജോലിയുമായി ബന്ധപ്പെട്ട വാഗ്ദാനങ്ങളൊക്കെ വന്നു ചേരാൻ ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായി അന്വേഷിക്കുക, എടുത്തു ചാടുകയല്ല. അന്വേഷിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായ ശമ്പളവും അനുയോജ്യമായ സാഹചര്യവുമാണെങ്കിൽ അത് സ്വീകരിക്കാവുന്നതാണ്. നല്ല ഒരു ഭാഗ്യ സമയമാണ്. വിദേശത്തേക്ക് പോകേണ്ട, അതായത് കടൽ കടന്ന് പോകേണ്ടതായ സമയം കൂടിയാണിപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അവിട്ടം നക്ഷത്രക്കാർക്കും എതിർപ്പുകളും തടസ്സങ്ങളുമൊക്കെ മാറി ഭാഗ്യം തുടങ്ങുന്ന സമയം തന്നെയാണ്. ഈശ്വര പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു സമയമാണ്. എങ്കിൽ പോലും ഭഗവാനെ വീണ്ടും പ്രീതനാക്കാനുള്ള നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അതിനുവേണ്ടി അല്പമല്ല ഒരുപാട് സമയം ചിലവഴിച്ചാലും അത് നിങ്ങൾക്ക് ഗുണമായി തന്നെ ഭവിക്കുന്നതാണ്. സംസാര ചാതുര്യം കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സൊക്കെ കീഴടക്കാനുള്ള ഒരു ഭാഗ്യവും സമയവുമൊക്കെയാണ് നാളത്തെ ദിവസം. ചുരുക്കി പറഞ്ഞാൽ വളരെയധികം അനുകൂലമായ ദിനമായിരിക്കും. ചതയം നക്ഷത്രക്കാർക്കും ഏറെ നാളുകളായി മാറ്റിവെച്ചിരുന്ന പല കാര്യങ്ങൾക്കും ഒരു തുടക്കം കുറിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ് നാളെ. കുടുംബത്തിൽ നിലനിന്നിരുന്ന എല്ലാവിധ പ്രയാസങ്ങളും മാറി സന്തോഷവും സമാധാനവും ശാന്തിയും തുടങ്ങുന്ന ഒരു ദിവസമാണ്. അല്പം മുൻകോപമുണ്ട്, അല്പം പിടിവാശിയുണ്ട്. അതൊന്ന് കുറയ്ക്കുന്നത് ഉത്തമമായിരിക്കും. ജീവിതത്തിൽ ഇപ്പോൾ നിലവിലുള്ള പ്രയാസങ്ങളൊക്കെ മാറുന്നതിന് മുൻകോപം പിടിവാശിയൊക്കെ കുറയ്ക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഫലം ചെയ്യും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളി ലഭിക്കാനുള്ള ഭാഗ്യം, അതായത് ഉത്തമമായ വിവാഹ ആലോചനകളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. നാളത്തെ ദിവസം എന്നല്ല, തുടർന്നുള്ള സമയങ്ങൾ ഉത്തമ വിവാഹ ലബ്ധിക്കുള്ള ഭാഗ്യം കൂടിയാണ് തെളിയുന്നത്. ഇവിടെ 9 നക്ഷത്രക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ് പറഞ്ഞ. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക.